ശുഭദിനം, സുപ്രഭാതം. എല്ലാ പ്രേക്ഷകർക്കും വാർത്താ പ്രഭാതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇന്ന് ആശംസ പറയുന്നതോടൊപ്പം നമ്മുടെ മലബാർ മേഖലയിലെ നമ്മുടെ പ്രേക്ഷകരോട്, നമ്മൾ കോഴിക്കോട് ജില്ലക്കാരോട് മാത്രം ഒരു അഡീഷണൽ ആശംസ കൂടി പറയാനുണ്ട്. ഹാപ്പി ഹർത്താൽ ഡേ. എല്ലാവർക്കും ഹർത്താൽ ദിന ആശംസകൾ. കാരണം കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച ഹർത്താൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹർത്താൽ എന്ന് പറയുന്ന സമയത്ത് നമുക്കൊക്കെ അറിയാം, അപ്പം പൊതുവേ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ ഹർത്താൽ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വലിയൊരു ഗുണമൊന്നും കിട്ടില്ല. കാരണം ഹർത്താൽ എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക് ഞായറാഴ്ച ഹർത്താൽ വരരുതെന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം വർക്കിംഗ് ഡേയിൽ ഒരു ഹർത്താൽ വന്നാൽ ഇന്ന് ലീവ് എടുത്തിട്ട് സുഹൃത്തുക്കളപ്പുറം പുറത്തേക്ക് ഇറങ്ങാം, മീൻ പിടിക്കാൻ പോകാം, സിനിമക്ക് പോകാം, അങ്ങനെയൊക്കെ കുറച്ച് ആളുകളൊക്കെ കാണുന്നുണ്ട്. യാത്രയൊന്നും പോകാൻ പറ്റില്ലെങ്കിലും ചില വീട്ടിൽ നിന്ന് സിനിമ കാണുന്ന ആളുകൾ, ഹോം തിയേറ്ററിൽ സിനിമ പാട്ട് കേൾക്കുന്ന ആളുകൾ, അവർക്കൊക്കെ നിരാശയാണ്. കാരണം ഓൾറെഡി ഞായറാഴ്ച ലീവാണ്, അതിൻ്റെ ഇടയ്ക്കാണ് കോൺഗ്രസിൻ്റെ ഒരു ഗ്യാസ് ഹർത്താൽ, അങ്ങനെയാ പറയാം. കാരണം ആ വിഷയം എങ്ങനെയാണ്, ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് കോഴിക്കോട്ട് ഇന്ന് കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. DCC president Praveen, MK Raghavan MP എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ ഇന്നലെ ഹർത്താൽ പ്രഖ്യാപിച്ചത്. നിങ്ങൾ നോക്കൂ, നമ്മൾ നാട്ടിൻപുറത്തു നിന്നൊക്കെ രാവിലെ വരുന്ന സമയത്ത് മൊബൈലിൽ പകർത്തിയിട്ടുള്ള വിഷ്വലാണ്. ശരിക്കും ഹർത്താലിൻ്റെ ഒരു പ്രതീതിയൊന്നുമില്ല. ഇപ്പം പ്രൈവറ്റ് ബസ്സുകളും ടാക്സി വാഹനങ്ങളും ഒഴികെ ബാക്കി എല്ലാ ആളുകളും നിരത്തിലുണ്ട്, കടകളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പം വലിയൊരു കുഴപ്പമില്ലാതെ ഹർത്താൽ എന്ന് പറയുന്നത് വിജയിപ്പിക്കാൻ ഒരു മനസ്സ് ആളുകൾ കാണിച്ചിട്ടില്ല. KSRTC പതിവ് പോലെ സർവീസ് നടത്തുന്നുണ്ട്. കാരണം ഹർത്താലുകളോട് പബ്ലിക്കിനൊരു വിമുഖത വന്നിട്ടുണ്ട്. ശരിക്കും കോൺഗ്രസിൻ്റെ പ്രതിഷേധം അംഗീകരിക്കുന്നു. കാരണം അവിടെ അട്ടിമറി നടന്നു, കള്ളവോട്ട് നടന്നു എന്നൊക്കെ അവരുടെ ആരോപണങ്ങളും നമ്മൾ അംഗീകരിക്കുന്നു. ആരോപണം അംഗീകരിക്കുന്ന പറയുമ്പം അതൊക്കെ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷേ കോൺഗ്രസിന് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. പക്ഷേ ഈ ഹർത്താലിനോട് പൂർണ്ണമായിട്ടും ജനങ്ങളുടെ മനസ്സ് സഹകരിച്ചിട്ടില്ല എന്നാണ് രാവിലെ വരുന്ന സമയത്ത് നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ തെളിച്ചത്. എൻ്റെ നാട്ടിലെ കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തിലും പറമ്പിൽ ബസാർ, അതിലൊരു വലിയ ടൗണാണ് പറമ്പിൽ ബസാർ, ഇവിടെയൊന്നും ഹർത്താൽ കാര്യമായിട്ടൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല, കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ഇത് കോഴിക്കോട് വെള്ളിമാടുകുന്ന് പരിസരത്തുള്ള ആ ഭാഗം എരഞ്ഞിപ്പാലത്ത് നിന്നുള്ള ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും സ്വകാര്യ വാഹനങ്ങൾ ഏതാണ്ട് മുഴുവനായിട്ട് നേരത്തിലിറങ്ങി ഓട്ടോ സർവീസ് നടത്തുന്നുണ്ട്. അപ്പം പാല് പത്രമൊക്കെ ഇതിൽ നിന്ന് ഹർത്താലിൽ നിന്ന് ഒഴിവാക്കി എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുമ്പോഴും വലിയൊരു ചലനം ഉണ്ടാക്കാൻ ഈ സൺഡേ ഹർത്താലിന് സാധിച്ചിട്ടില്ല എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം ഒരു പ്രാദേശിക വിഷയമാണ് ശരിക്കും ചേവായൂർ നടന്നിട്ടുള്ളത്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിൽ കള്ളവോട്ട് നടന്നു എന്ന് ആരോപിക്കുന്നു, CPMകാർ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ആരോപിക്കുന്നു. ശരിക്കും അവർ വിമതന്മാരാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. വിമത ശല്യമാണ് ശരിക്കും ആ ബാങ്ക് കോൺഗ്രസിൻ്റെ കയ്യിൽ നഷ്ടപ്പെടാൻ കാരണം. അപ്പം ഇതിനിടെ കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച ഹർത്താലുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സഹകരിക്കില്ല എന്ന് പറഞ്ഞുകൂടി ഹർത്താലിൻ്റെ ജാതകം ഏതാണ്ട് കൃത്യമായി. കാരണം കടകളൊക്കെ ഒരുവിധം തുറന്നിട്ടുണ്ട്. ഇപ്പം വരുന്ന സമയത്ത് ഇപ്പോൾ 8 മണി 7, 7:30-ക്കൊക്കെയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ സമയത്തൊക്കെ കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായും കടകൾ തുറക്കും. കാരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന വ്യാപാരികളുടെ വലിയൊരു സംഘടന അതിൽ സഹകരിക്കില്ല എന്ന് കൃത്യമായി നിലപാട് ഇന്നലെ തന്നെ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർത്താലിൽ നിന്നും കോൺഗ്രസ് പിന്മാറണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സംഘർഷ സാധ്യത കണക്കിലെടുത്തിട്ട് പോലീസിനൊക്കെ പല ഭാഗത്തും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, വിന്യസിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയൊരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ മുക്കത്ത് ഇന്നലെ രാത്രി പിന്നെ ഒരു പ്രകടനം നടന്നു. അതിൻ്റെ ഇടയിൽ ചെറിയ വാക്തർക്കം സംഘർഷമൊക്കെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ ഇതുവരെ അന്വേഷണ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് ഈ പ്രകടനമൊക്കെ കോൺഗ്രസ് നേതൃത്വം ഫോം ചെയ്ത് വരുന്നുള്ളൂ. ഏതായാലും കോൺഗ്രസിൻ്റെ ഈ ഹർത്താലിനോട് ജനങ്ങൾ ഒരു സമ്മിശ്ര പ്രതികരണമാണ് കാണിച്ചതെന്ന് രാവിലത്തെ ആദ്യത്തെ 2 മണിക്കൂറിൽ നമുക്ക്, മൂന്നാമത്തെ മണിക്കൂർ നമുക്ക് കൃത്യം പറയാൻ സാധിക്കും. കാരണം 6 മണിക്കാണ് ഹർത്താൽ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പം വലിയൊരു കാര്യമായിട്ട് ചലനമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആളുകൾക്ക് ഹർത്താലിനോട്, ഇലക്ഷനോട്, ഹർത്താലിനോട് ഒരു മടുപ്പ് തോന്നിയിട്ട് വരും. അടിക്കടി വരുന്ന ഇലക്ഷന്, അടിക്കടി വരുന്ന ഹർത്താൽ, ഇപ്പോൾ കുറേ കാലം ഹർത്താൽ എന്ന ആ ഒരു കലാപരിപാടി ഉണ്ടായിട്ട്. അപ്പോൾ ഇന്നലെ കോൺഗ്രസ്സാണ് നമുക്കൊരു ഹർത്താൽ സംഭാവന ചെയ്തത്. ഏതായാലും ഞായറാഴ്ച വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഹർത്താൽ എന്ന ആ മനസ്സിൻ്റെ ഉള്ളിലെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ മമ്മൂട്ടിയുടെ ഭാഷ പറഞ്ഞാൽ ഒരു മാനദണ്ഡം, മനസ്സിൻ്റെ ഓരോ ദണ്ണം. അപ്പോൾ അങ്ങനെ ഹർത്താൽ എൻജോയ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഏതായാലും സൺഡേ ഹർത്താൽ പ്രഖ്യാപിച്ച കോൺഗ്രസിൻ്റെ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ കോഴിക്കോട് നഗരത്തിൽ അല്പസമയത്തിനകം നടക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ട്. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് കോൺഗ്രസിന് അറിയാം വലിയ പരിക്കൊന്നും ഉണ്ടാവില്ല, ജനങ്ങളെ പ്രാക്ക് അധികം ഏറ്റുവാങ്ങേണ്ടി വരില്ല എന്ന്. ഇത് അന്യസംസ്ഥാന തൊഴിലാളികൾ എരഞ്ഞിപ്പാലത്തൊരു തട്ടുകടയിലേക്ക് ചായ കുടിക്കാൻ പോണ ഒരു ദൃശ്യങ്ങളാണ്. അപ്പം പൊതുവേ നിരത്തുകൾ സജീവമാണ്. സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയിട്ടില്ല, കാരണം പേടിയുണ്ട്. ഗ്ലാസ്സിനൊക്കെ വലിയ വിലയാണ്. ഏതെങ്കിലും ഒരുവൻ കല്ലെടുത്തെറിഞ്ഞാൽ കഴിഞ്ഞു, അതിൻ്റെ ആ ബസ്സിൻ്റെ സർവീസ് നിലയ്ക്കും അതിന് ഭീമമായ സംഖ്യ ചിലവാക്കണം. അത് പേടിച്ചിട്ട് സ്വകാര്യ ബസ് കാര്യമായിട്ടൊന്നും നിരത്തിലിറങ്ങിയിട്ടില്ല. KSRTC വളരെ കൃത്യമായിട്ട് സർവീസ് നടത്തുന്നുമുണ്ട്. ഇതാണ് കോൺഗ്രസിൻ്റെ ഹർത്താലിൻ്റെ, കോൺഗ്രസ് ഇന്ന് കോഴിക്കോട് ജില്ലയിൽ പ്രഖ്യാപിച്ച ഹർത്താലിൻ്റെ ആദ്യത്തെ 3 മണിക്കൂറുള്ള ചിത്രം ഇങ്ങനെയാണ്. വലിയൊരു കുഴപ്പമില്ലാതെ ഹർത്താൽ മുന്നേറുന്നുണ്ട്. ഹർത്താൽ സമ്മിശ്ര പ്രതികരണമാണ്. കോൺഗ്രസ് അനുഭാവികളും അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ സഹകരിക്കാന്നല്ലാതെ പൊതുസമൂഹം, പൊതുജനം വലിങ്ങനെ സഹകരിക്കുന്നില്ല എന്നാണ് വളരെ കൃത്യമായിട്ട് വളരെ വിഷമത്തോടു കൂടി കോൺഗ്രസ് നേതാക്കളോട് അറിയിക്കുകയാണ്. നിങ്ങളെ ഹർത്താൽ ഏതായാലും ഗ്യാസായി പോയിട്ടുണ്ട് എന്ന കാര്യം വളരെ കൃത്യമായിട്ട് പറയുന്നു. അത് വിചാരിച്ചിട്ട് ഇനി വരും മണിക്കൂറുകൾ ഹർത്താൽ രാജേഷ് കോഴിക്കോട് ഡിവിഷൻ വഴി ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഹർത്താൽ ഗ്യാസ് അല്ല എന്ന് കാണിക്കാൻ വേണ്ടി കലാപരിപാടി നടത്തിയെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് ഒരു മടുപ്പ് തോന്നും ഈ കാര്യങ്ങളിലൊക്കെ. ചേവായൂർ സഹകരണ ബാങ്കിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ ഏതായാലും നിങ്ങളുടെ പ്രതിഷേധത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ശരിവെക്കുന്നു. നിങ്ങളുടെ ആരോപണത്തെ ഞങ്ങൾ പരിശോധിക്കുന്നു. അത് കൃത്യമായി ഇന്നലെ വാർത്ത ഞങ്ങൾ നൽകിയിട്ടുണ്ട്. DCC president advocate K Praveenkumar ഇന്നലെ ഞങ്ങളുടെ ന്യൂസ് അറ്റ് നൈറ്റിൽ തത്സമയം ടെലിഫോൺ ലൈനിൽ ചേർന്നിട്ട് അദ്ദേഹത്തിൻ്റെ അവികാരം ഒക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ സ്പേസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഹർത്താൽ എന്തിനായിരുന്നു എന്ന് വരും ദിവസങ്ങളിൽ നിങ്ങളൊന്ന് പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ടി വരും. കാരണം ഇനി ആ വാർത്തയിലേക്ക് പോകാം. നമ്മൾ ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ CPM പിന്തുണയുള്ള ജനാധിപത്യ സംരക്ഷണ സമിതി വിജയിച്ചു. 7 സീറ്റിൽ കോൺഗ്രസ് വിമതപക്ഷവും 4 സീറ്റിൽ CPM പ്രതിനിധികളുമാണ് വിജയിച്ചത്. അപ്പം ഇന്നലെ നടന്ന ആ ഹർത്താലിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പം അർജുൻ ഇപ്പോൾ PCR ഇട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
GC പ്രശാന്തിനെ ചെയർമാനെ തെരഞ്ഞെടുത്തു. കോൺഗ്രസ് ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ച പാനലും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ബാങ്കിന്റെ നിലവിലെ ചെയർമാൻ പ്രശാന്ത് കുമാർ നേതൃത്വം നൽകുന്ന പാനലും തമ്മിലായിരുന്നു പ്രധാന പോരാട്ടം. ഇരുപക്ഷത്തെയും 11 പേർ വീതം 22ഉം 8 BJP പ്രതിനിധികളും ഒരു സ്വതന്ത്രനടക്കം 11 അംഗ ഭരണസമിതിയിലേക്ക് ആകെ 31 പേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. 36,000-ത്തോളം വോട്ടർമാരിൽ 9,000-ത്തിൽ താഴെ അംഗങ്ങൾ മാത്രമാണ് വോട്ട് ചെയ്തത്. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ആദ്യാവസാനം വരെ സംഘർഷമായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബാങ്കിന്റെ ഭരണം പിടിക്കുവാൻ കോൺഗ്രസ് ഔദ്യോഗിക പക്ഷവും CPM പിന്തുണയുള്ള വിമതപക്ഷവും രംഗത്തിറങ്ങിയ തെരഞ്ഞെടുപ്പിൽ ഇരുപക്ഷവും അരയും തലയും മുറുക്കി രംഗത്തെത്തിയിരുന്നു. ഇന്നലെ നടന്ന കാര്യം കേട്ടോ. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സംഘത്തെ സുരക്ഷയ്ക്ക് നിയോഗിച്ചെങ്കിലും ഇവരെ കാഴ്ചക്കാരാക്കിയായിരുന്നു ഏറ്റുമുട്ടൽ. ആ കലാപരിപാടി നടന്നത് പോലീസുകാരെ നോക്കുകുത്തിയായിട്ട് തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇരുപക്ഷവും തങ്ങളോടല്ലാത്ത വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുകയും ചെയ്തു. അക്രമി സംഘത്തെ ഭയന്ന് നൂറുകണക്കിന് ആളുകളാണ് വോട്ട് ചെയ്യാതെ മടങ്ങിയത്. വോട്ട് ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നവർക്കാണ് മർദ്ദനമേറ്റത്. സ്ത്രീകളടക്കമുള്ളവർക്ക് നേരെ അക്രമികൾ അസഭ്യവർഷവും നടത്തി. മാത്രമല്ല, ബാങ്കിന്റെ അംഗത്വ കാർഡുകൾ അടക്കം പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. അപ്പം ശനിയാഴ്ച രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെ പറയഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു വോട്ടെടുപ്പ്. രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ വലിയ തോതിൽ ആളുകൾ എത്തിയെങ്കിലും 10 മണിയോടെ ഇരുപക്ഷവും കള്ളവോട്ട് ആരോപണം ഉയർത്തി പ്രതിഷേധിച്ചതാണ് തർക്കമായത്. ഈ തർക്കത്തിനോട് കണ്ടോ, നിങ്ങൾ നോക്കൂ, എന്താണ് ആ രംഗങ്ങളൊക്കെ നോക്കൂ. ഒരു ബാങ്ക് തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടുള്ള കയ്യാങ്കളിയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അപ്പം ഇതൊക്കെ ഒരു സ്പിരിറ്റിലൊക്കെ എടുക്കുന്നവർക്കൊക്കെ പറ്റും. പക്ഷേ എന്താ പറയുക, സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് മർദ്ദനമേറ്റു എന്ന കാര്യം അംഗീകരിക്കാൻ പറ്റില്ല. സമാധാനപരമായി വോട്ട് ചെയ്യാൻ തങ്ങളെ ബാങ്കിന് വേണ്ടിയുള്ള വോട്ടിൻ്റെ അവകാശം വിനിയോഗിക്കാൻ വന്ന ആളുകൾക്ക് നേരെ അതിക്രമം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇന്നലെ ഞങ്ങൾ പ്രവീൺ കുമാറിന് ചോദിച്ച ചോദ്യമുണ്ട്. ഒരു അച്ചടക്ക നടപടി വരുന്നു, അതിനുശേഷം വിമത ശല്യം ഉയർത്തുന്നു, വിമതന്മാർ അവിടെ പിടിമുറുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന് കഴിയുന്ന ബാങ്ക് അങ്ങ് പോയി. അപ്പം ഇവർ പറയുന്നത്, കോൺഗ്രസ് നേതൃത്വം പറയുന്നത്, ആ ബാങ്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു റീ ഇലക്ഷൻ വേണം, തെരഞ്ഞെടുപ്പ് ഇത് റദ്ദാക്കിയിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നൊക്കെ കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ കോൺഗ്രസ് കോഴിക്കോട് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹർത്താൽ ദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് ഒരു ഇടവേളയിലേക്ക് പോകുന്നു. ഇനി മറ്റു വാർത്തകൾ കൂടി പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട്. ഇടവേള.